ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വലിയൊരു പ്രവർത്തനത്തിലേക്കാണ്. ഇന്ന് എൻ്റെ വീട്ടിൻ്റെ നേരെ താഴെ വീട്. ശരിക്കും ഞാൻ ഇതിലേ കൂടി പോയിട്ട് അങ്ങ് പോയിട്ടാണ് അലക്കൽ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് കണ്ടപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ അലക്കിക്കൂടേന്ന്. അപ്പം ഇതിനു വേണ്ടി ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പ് നല്ല രീതിയിലായിട്ടില്ല, എന്നാലും ഒന്ന് ഇറങ്ങി വരാൻ പാകത്തിന് ഒന്ന് ചെറുതായിട്ട് കിളച്ച് സെറ്റാക്കിയേ. അതിന് നമ്മൾ ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ സെറ്റായി വരും. കൂടുതൽ സമയം നമ്മൾ ഇതിലേ കൂടി ഇറങ്ങുകയും ഇതാവുകയും ചെയ്യുമ്പോൾ. ഇപ്പോൾ ഇതാ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കാണിച്ചു തരാം ഞാൻ. ഇപ്പോൾ കണ്ട വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന വെള്ളമാണ്. ഇതിനെ കുറച്ച് ഈ ലെവലിലേ ഇവിടെ വെള്ളമുള്ളൂ. എന്താ നിമ്മൂട്ടനുണ്ട് ആടാ, നിമ്മൂട്ടൻ ഇറങ്ങിക്കഴിഞ്ഞു. ഞാനും ഇവരും കൂടിയാണ് ചെയ്യാൻ പോകുന്നത്. വെള്ളം കെട്ടി നിർത്താൻ വേണ്ടി പോക്കാന്ന്. ചെറിയ ചെറിയ കല്ലെല്ലാം എടുത്തിട്ട് ബണ്ട് കെട്ടുവാന്നറിയൂടിയല്ലോ. നിങ്ങളെല്ലാം നാട്ടിലെന്നാ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ബണ്ട് കെട്ടിയിട്ട് വെള്ളം സംരക്ഷിച്ചിട്ട് അലക്കാൻ വേണ്ടി പോക്കാന്നേ ഞാൻ. ഇത് അലക്കേണ്ട തുണി ഇന്ന് ഇവിടുന്ന് ഉദ്ഘാടനം കഴിക്കണം. അപ്പോൾ അലക്കേണ്ട തുണി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ബണ്ട് കെട്ടിയതിന് ശേഷം നിങ്ങളെ കാണിക്കുന്നതായിരിക്കുമേ. അപ്പോൾ ബണ്ട് കെട്ടട്ടെ. അപ്പോൾ ഇറങ്ങി വരാനുള്ള വഴി ഞാൻ സെറ്റാക്കിയേ. കൊത്തി കൊതയിട്ട് വെച്ച് കൊത ഇട്ട് സൂപ്പറാക്കി വെച്ചിട്ടുണ്ടേ. ഈ ഇറങ്ങുന്നിടത്തൊരു സംഭവം വേണ്ട മോനെ. അപ്പോൾ ബണ്ട് കെട്ടുന്നതിലടക്കമുള്ള വെള്ളം ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ഥലമാണ് ഞാൻ അലക്കാൻ ഉപയോഗിക്കണമെന്ന് ഇരിക്കുന്നത്. ഇതിന് വെള്ളം ഇപ്പം ഇത്രയാന്നുള്ളത്, കെട്ടിയതിന് ശേഷം എത്രയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. എന്താ നല്ല ഒഴുക്കുണ്ട്. ഒഴുക്കുള്ള വെള്ളത്തിൽ അഴുക്കില്ല എന്നല്ലേ, പല അഴുക്കും ഉണ്ട്, ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. എന്നാൽ കൂടി എന്താ. അപ്പോൾ ഇനി ബണ്ട് കെട്ടിയതിന് ശേഷം വരാം. അതിൻ്റെ ഇത്രയായി വെള്ളം, കുറച്ചും കൂടി കൂട്ടണം. തളർന്നിനാ? ഇതാ ബണ്ട് കെട്ടിയതിന് ശേഷമുള്ള വെള്ളം കണ്ടോ, നന്നായിട്ട് വെള്ളം കൂടിയേ. കെട്ടിയ ബണ്ട് കാണിച്ചു തരണ്ടേ നിങ്ങൾക്ക്. ഇതാ കല്ല് വെച്ച് കെട്ടി. പിന്നെ നമുക്ക് അലക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റ് ആക്കി വരുന്നേ ഉള്ളൂ. ഞാൻ ഇതീടെയാണ് അലക്കാൻ കല്ല്, ഈ ഒരു കല്ല് ഇട്ടു. ഇനി ഒന്ന് കല്ല് സെറ്റാക്കി വെക്കണം അലക്കാൻ വേണ്ടി. എന്നിട്ട് എനിക്ക് അലക്കാൻ തുടങ്ങണം. അപ്പോൾ വേർത്ത് കുളിച്ച് ആകെ പരവശായി. ഇനി അലക്കി കുളിക്കലാന്ന് അടുത്ത പരിപാടി. അലക്കാൻ വേണ്ടി സൂപ്പർ സെറ്റാക്കിയേ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് മോനെ കയറി പോന്നാണ്ട അവിടെ നിന്ന് ഇറങ്ങി വന്ന് മോനെ ആ ബക്കറ്റും തുണി ഇങ്ങെടുത്ത അമ്മക്ക്. അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി.
തുണിയെടുത്ത് കീഞ്ഞ് ഇറങ്ങി വന്ന് അലക്കി പെട്ടെന്ന് തന്നെ അലക്കിയിട്ട് എനിക്ക് പോകാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഇപ്പം പണി പെട്ടാലും പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ നമുക്ക് വേഗം തന്നെ അലക്കി പോകാം. അപ്പോൾ ഇതുപോലെയൊന്നും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒഴുകി പോകുന്ന വെള്ളമെല്ലാം സംരക്ഷിച്ച് വെച്ചിട്ട് അങ്ങ് അതുപോലെ തന്നെയാണ് ഒഴുക്ക്. കണ്ട, ഞാൻ കെട്ടിയ സ്ഥലത്ത് മാത്രമാണ് വെള്ളം നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അലക്കാനും എല്ലാം വെള്ളമായി. നിമ്മൂട്ടിനിതാ തളർന്ന് മേലെ കയറിപ്പോയേ. അപ്പോൾ ഇന്ന് സൺഡേ രാവിലെ തന്നെ നമ്മൾ പണിയാണിത്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നത് വരെ ബായ്.